ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പുറ്ററയ്ക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. NH 66 നിന്നും തിരിഞ്ഞ് വ്ളാത്താങ്കര വരെ പോകുന്ന ബസ് റൂട്ട് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗം വഴി കടന്നു പോകുന്നുണ്ട്. ക്ഷേത്ര കോമ്പൗണ്ടിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തും ആനകളുടെ രൂപങ്ങളോട് കൂടിയ പ്രവേശന കവാടങ്ങൾ കാണാം. ഇവയിൽ തെക്ക് ഭാഗത്തുള്ളതാണ് ഏറ്റവും വലുത്. 3 നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിന്റെ മുഴുവൻ പ്രൗഢിയും നിലനിർത്തി നിലനിൽക്കുന്നു. കിഴക്കേ ഗോപുരത്തിന് നേരെ മുന്നിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശ്വരന്റെ ഒരു വിഗ്രഹവും കാണാം. പൂജാരിമാരുടെയും സ്വാമിമാരുടെയും താമസ സ്ഥലം അടുത്തായി തന്നെയുണ്ട്. അതിനു മുന്നിലായി മനോഹരമായ ഒരു പൂന്തോട്ടവുമുണ്ട്. പ്രശസ്ത താന്ത്രികാചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം 5000 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. ബ്രഹ്മജ്ഞാനിയായിരുന്ന ഒരു സന്യാസിയുടെ സമാധി സ്ഥലത്താണ് ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നും പിന്നീട് ഏതോ ഒരു കാലത്ത് ആ ക്ഷേത്രം നശിച്ചുപോയതാണെന്നും പ്രശ്നവിധിയിൽ പറയുകയുണ്ടായി. പിന്നീട് ഇപ്പോഴത്തെ ക്ഷേത്രം ഉയർന്നു വരുന്നത് 1960കളിലാണ്. അതിന് നിമിത്തമായി ഭവിച്ചത് കൃഷ്ണൻകുട്ടി എന്ന പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. ചെങ്കൽ ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി 1954 നവംബർ 16-ന് പൂയം നക്ഷത്രത്തിൽ ജനിച്ച കൃഷ്ണൻകുട്ടി 3 വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്തിന് അടുത്തായി ഒരു പുറ്റ് വളർന്നു വലുതായി. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പലതവണ അത് തകർക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ അത് വളർന്നു വലുതാകുകയായിരുന്നു. ഒരിക്കൽ ഇത് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നൊരു പാമ്പ് പുറത്തേക്ക് വന്നതായും കഥയുണ്ട്. അതേ തുടർന്ന് പ്രശ്നം വെച്ചപ്പോൾ പുറ്റിൽ ശിവപാർവതി സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പുറ്റിന് നിത്യപൂജ നടത്തുന്നത് പതിവാക്കി. വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻകുട്ടി തന്നെ അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ഈ കഥയറിഞ്ഞ് ക്ഷേത്രത്തിൽ വരാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ശ്രീകോവിൽ ഒരെണ്ണം മാത്രമുള്ള ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു അന്നത്തെ ക്ഷേത്രം. കാലാന്തരത്തിൽ അത് വളർന്നു വലുതാകുകയും ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ എന്നിവരുടെ ഉപപ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു. 1986 ജൂലൈ 1-നായിരുന്നു പ്രതിഷ്ഠാകർമ്മം. തുടർന്നും അദ്ദേഹം ഭക്തിയോടുകൂടി ശിവപൂജ തുടർന്നു വരികയും ക്ഷേത്രത്തിൽ നിരവധി ഭക്തർ എത്തിച്ചേരുകയും ചെയ്തു. 2011 ഫെബ്രുവരിയിൽ കൃഷ്ണൻകുട്ടിക്ക് വീണ്ടും ഒരു അരുളിപ്പാടുണ്ടായി. കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രമാക്കി ക്ഷേത്രത്തെ ഉയർത്താനായിരുന്നു ആ അരുളപ്പാട്. അതിനുശേഷമാണ് ഇപ്പോഴത്തെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പ്രധാന ശ്രീകോവിലും നാലമ്പലവും കൊടിമരവും ഉപദേവതകളുടെ പ്രതിഷ്ഠകളും ഗോപുരങ്ങളുമെല്ലാം ഇതിനോടനുബന്ധിച്ച് നിർമ്മിക്കപ്പെട്ടതാണ്. കിഴക്ക് ഭാഗത്തെ ഗോപുരത്തിന് ഇരുവശവും 2 ഗജവീരന്മാരുടെ രൂപങ്ങളും ഇതിനോടനുബന്ധിച്ച് നിർമ്മിക്കപ്പെടുകയുണ്ടായി. 2012-ലാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായി മാറിയ മഹാശിവലിംഗത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 7 വർഷത്തിലധികം നീണ്ട നിർമ്മാണത്തിനൊടുവിൽ 2019 നവംബർ 10-ന് ഇത് ഭക്തർക്കായി തുറന്നുകൊടുത്തു. തുറന്ന കാലത്ത് തന്നെ ഇത് ഏഷ്യാ ബുക്ക് അടക്കം നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകളും 32 ഗണപതി രൂപങ്ങളും കൂടി നിർമ്മിക്കപ്പെടുകയുണ്ടായി. മഹാബലിപുരത്ത് നിന്ന് കൊണ്ടുവന്ന ശിലയിലാണ് ഇവയെല്ലാം നിർമ്മിക്കപ്പെട്ടത്. ഏകദേശം 10 വർഷം കൊണ്ടാണ് വളരെ ചെറുതായിരുന്ന ക്ഷേത്രം പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെട്ടത്. വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമായ മഹാശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. 111.2 അടി ഉയരം വരുന്ന ഈ ശിവലിംഗം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവലിംഗമാണ്. ഇത് വെറുമൊരു ശിവലിംഗം എന്നതിലുപരി അകത്തേക്ക് കയറാവുന്ന രീതിയിൽ പണിത ഒരു കെട്ടിടമാണ്. ഷഡാധാര വിധി അനുസരിച്ച് പണികഴിപ്പിച്ച ഈ കെട്ടിടത്തിനകത്ത് 7 നിലകളുണ്ട്. ഇവ മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെ സൂചിപ്പിക്കുന്നു. അവയിൽ ഓരോന്നിലും വിവിധ ദേവി ദേവരൂപങ്ങൾ കാണാം. ഏറ്റവും താഴെയുള്ള നിലയെ അടിസ്ഥാന ചക്രമായ മൂലാധാരത്തിന്റെയും പിന്നെ മുകളിലേക്കുള്ള ഓരോ നിലയെയും ക്രമത്തിൽ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിവയുടെയും പ്രതീകങ്ങളായി കണക്കാക്കി വരുന്നു. മൂലാധാരത്തിൽ ഏഴര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനിയെ ഉണർത്തി ഓരോ ചക്രത്തെയും ഭേദിച്ച് അവസാനം സഹസ്രാര പത്മത്തിലെത്തിച്ച് സാക്ഷാത്കരിപ്പിക്കുക എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവയിൽ ഓരോ നിലയിലും പ്രത്യേകം ആകൃതികളുള്ള താമരപ്പൂക്കളുടെ രൂപം കാണാം. ഇവ ഓരോ ചക്രത്തിന്റെയും പ്രതീകമാണ്. അവസാനത്തെ നിലയിൽ കൈലാസപ്രീതിയുണ്ടാക്കുന്ന രീതിയിലാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. 2012 മാർച്ച് മാസത്തിലാണ് ശിവലിംഗത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. 30 ശില്പികളാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടത്. ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് കടുത്ത നിഷ്ഠയോടെ അവർ നിർമ്മാണം തുടങ്ങിയത്. 7 വർഷം അവർ അതേപോലെ ചെലവഴിച്ച് 2019 ഒക്ടോബറോടെ ഇതിന്റെ പണി പൂർത്തിയാക്കുകയും ആ വർഷം നവംബർ 10-ന് ഇതിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശിവലിംഗത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് 1000 ഇതളുകളുള്ള താമരയുടെ കീഴിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവന്റെയും പാർവതിയുടെയും മഞ്ഞുമൂടിയ വിഗ്രഹങ്ങളുള്ള ആത്യന്തിക ലക്ഷ്യസ്ഥാനമായ കൈലാസം. ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് 12 ശിവജ്യോതിർലിംഗങ്ങളെയും 32 ഗണപതി രൂപങ്ങളെയും ആരാധിക്കാം. ഇത് ലോകത്തിലെ ഇത്തരത്തിലുള്ള ഒരേയൊരു ക്ഷേത്രമായി ഇതിനെ മാറ്റുന്നു.
ഇവിടെ
ശിവലിംഗത്തിനുള്ളിൽ പ്രവേശിക്കണമെങ്കിൽ 200 രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. കയറുന്ന വഴി തന്നെ ടിക്കറ്റ് എടുത്ത് കയറുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ചുനാൾ മുമ്പ് വരെ ഇവിടെ ക്ഷേത്രത്തിനകത്തും ശിവലിംഗത്തിനുള്ളിലുമൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ ശിവലിംഗത്തിനുള്ളിലെ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ക്ലോക്ക് റൂമിൽ മൊബൈലും ക്യാമറയും ഏൽപ്പിച്ചതിന് ശേഷമാണ് അകത്തേക്ക് കടത്തിവിട്ടത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ പീഠത്തിൽ ശിവനും പാർവതിയും ഇരിക്കുന്ന അപൂർവ ക്ഷേത്രം കൂടിയാണ് എന്നതാണ്. ഇതുകൂടാതെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ചെങ്കൽ മഹേശ്വരം ശ്രീ പാർവതി ക്ഷേത്രം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.